പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും വിസ പ്രോസസ്സിങ്ങിനിരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാൻ, ഭാഗമുടമ്പടി പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പിൽ വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതിന്, പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ, ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ, ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ, അക്ഷയയിലേക്കുള്ള യാത്രകൾ, ഇങ്ങനെ നിനക്കാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ, എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക, പെരമേയാൻ പറ്റാതിരിക്കുക, അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ, പിടക്ക് നമ്പർ കിട്ടാതിരിക്കുക, അങ്ങനെ എന്താണ് നീ അനുഭവിക്കുന്ന പ്രയാസം? ചില സാധനങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ട് കാണാനില്ല, ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ വിഷമിച്ച് നടക്കുന്ന വ്യക്തിയാകാം നീ. ചിലപ്പോൾ കൈ കഴിഞ്ഞ് വിട്ടുപോയ പണം തിരികെ കിട്ടാൻ യാതൊരു മാർഗ്ഗമില്ലാത്തത്, അങ്ങനെയുള്ള സത്യങ്ങൾ വല്ലവരും മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം. കർത്താവ് നിന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു. കർത്താവ് നിന്നെ സന്ധിക്കും. ദൈവത്തിലെ ദൈവ ദൈവത്തിനെതിരാകും നിനക്ക് യുക്തമായി പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചെയ്ത കർത്താവിൻ്റെ അഭിഷേക ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ജോബ് രണ്ടേ പത്ത്.
ആ
ദൈവകരങ്ങളിൽ നിന്ന്
ദൈവകരങ്ങളിൽ നിന്ന്
നന്മ സ്വീകരിച്ച നാം
നന്മ സ്വീകരിച്ച നാം
തിന്മ സ്വീകരിക്കാൻ
തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ?
മടിക്കുകയോ?
ഇത് ജോബ് ചോദിക്കണല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും നമ്മൾ ദൈവസ്നേഹത്തോടെയാണ് ദൈവജനത്തെ അനുധാവനം ചെയ്യുന്നെങ്കിൽ ദൈവത്തിന് അധികാരമുള്ള വിശ്വാസികളുണ്ട്. ഇപ്പം ജോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നിയിരിക്കണത്, ജോബിനെ ദൈവം, ജോബിൻ്റെ ജീവിതത്തിൻ്റെ മേലെ ദൈവം ഒരു സ്വന്തം വ്യക്തി അല്ലെങ്കിൽ ഒരു പടി എന്ന രീതിയിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ദൈവം അവൻ്റെ മേലെ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നുണ്ട്, സ്വന്തം ഒരു സ്വകാര്യ വസ്തുവിനെ പോലെ. അപ്പോഴേ അതുകൊണ്ടാണ് സാത്താനുമായിട്ടുള്ള ഡിസ്കഷൻ വരുന്നത്. സാത്താൻ നമുക്കറിയാലോ പ്രതീകാത്മകമാണ്. അതായത് സാത്താൻ ഡിസ്കഷനിൽ ദൈവം അഭിമാനത്തോട് ചോദിക്കുന്നതാണ്. ദൈവത്തിൻ്റെ ഒരു എന്താണ് അഭിമാനമാണ് ജോബ്. അതായത് നീ ഭൂമിയിൽ എൻ്റെ ദാസനായ ജോബിനെ കണ്ടോ? അതാണ് ചോദ്യം. ആ ജോബ് രണ്ട് മൂന്ന്.
എൻ്റെ ദാസനായ
എൻ്റെ ദാസനായ
ജോബിനെ നീ ശ്രദ്ധിച്ചോ?
ജോബിനെ നീ ശ്രദ്ധിച്ചോ?
അവനെപ്പോലെ നിഷ്കളങ്കനും നീതിനിഷ്ഠനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി
അവനെപ്പോലെ നിഷ്കളങ്കന നീതിനിഷ്ഠന തിന്മയിൽ നിന്നകന്ന് ജീവിക്കുന്നതിനുമായി
മറ്റാരെങ്കിലും ഭൂമുഖത്തുണ്ടോ?
മറ്റാരെങ്കിലും. ദൈവം ഒരു മനുഷ്യനെക്കുറിച്ച് അഭിമാനിക്കുന്നത് ബൈബിളിലെ ഒരു വല്ലാത്ത ഒരു പ്രമേയമാണ്. ഇത് നമ്മളുടെ ഒരു റെഫറൻസ് പോയിൻ്റാണ്. നമ്മളും ഇപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അയ്യോ എനിക്ക് അത് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കത്തില്ലേ? വേ അത് അതുപോലെ ഒരു ആഗ്രഹം ഒരു ദൈവ പൈതലിനെ തോന്നിക്കും. എന്താണ്? ദൈവം ജോബിനെക്കുറിച്ച് പറഞ്ഞ പോലെ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിലെന്ന്. എന്താണ്? എൻ്റെ ദാസനായ ജോബിനെ നീ കണ്ടോ? എന്നിട്ട് ജോബിൻ്റെ നിഷ്കളങ്കതയും നീതിനിഷ്ഠയും ഒക്കെയൊക്കെ ആണ്. പക്ഷെ ആ നീതിനിഷ്ഠ എന്ന് പറയുമ്പോൾ നീതിനിഷ്ഠ എന്നുള്ളത് വലിയൊരു വിഷയമാണ്. ജോബിൻ്റെ നീതിനിഷ്ഠ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? അത് ഈ രണ്ട് പത്തിലാണ്. എന്താണ്? ദൈവത്തിൻ്റെ കാര്യം വരുമ്പോഴും ഈ നീതി നീതിശാസ്ത്രം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എന്താണ്? ദൈവത്തിൽ നിന്ന് നന്മ സ്വീകരിച്ച നമ്മൾ അത് വായിച്ചു, ഒന്നിനു വായിച്ചത് രണ്ട് പത്ത്.
ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം
ദൈവകരങ്ങളിൽ നിന്ന് ദൈ നന്മ സ്വീകരിച്ച നാം
തിന്മ സ്വീകരിക്കാൻ
തിന്മ തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ.
മടിക്കുകയോ?
അതാണ് നീതി എന്ന് പറയണത്. അതാണ് എൻ്റെ ദാസനെ നീ കണ്ടു. ആ ഭാഗം ഒന്നിനു വായിച്ചേ.
ജോബ് രണ്ട് മൂന്ന്.
ആ ജോബ് രണ്ട് മൂന്നും രണ്ട് പത്ത് നമ്മളെ കണക്ഷൻ. എൻ്റെ ദാസനായ ആ
ജോബിനെ നീ ശ്രദ്ധിച്ചോ?
ജോബിനെ നീ ശ്രദ്ധിച്ചോ?
അവനെ പോലെ നിഷ്കളങ്കനും നീതിനിഷ്ഠനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി മറ്റാരെങ്കിലും ഭൂമുഖത്തുണ്ടോ?
അവനെപ്പോലെ നിഷ്കളങ്കനും നീതിനിഷ്ഠനും തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നതിനുമായി മറ്റാരെങ്കിലും മുഖത്തുണ്ടോ? ഇപ്പം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നീതിനിഷ്ഠ എടുത്ത് പറയുന്നുണ്ട്. ഈ നീതിനിഷ്ഠ ആധ്യാത്മികമേക്ക് ദൈവവുമായിട്ടുള്ള ജീവിത ഇടപാടുകളിലും ഈ നീതി അവൻ സ്വയം സഹിച്ചുകൊണ്ട് നീതി ഏഴിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതാണ് അതാണ് ചോദിക്കണത്. ദൈവത്തിൽ നിന്ന് നമ്മൾ ഒത്തിരി നന്മ സ്വീകരിച്ചവരാണ്. അപ്പം ദൈവത്തിൽ നിന്ന് എപ്പോഴെങ്കിലും തിന്മകൾ വരുമ്പോഴും നമ്മളതിനെ എന്തുകൊണ്ടാണ് അലോസരപ്പെടുന്നത്? അതാണ് അവൻ്റെ നീതിബോധം എന്ന് പറയുന്നത്. ഇതൊരു ഉയർന്ന നിലവാരമുള്ള ഒരു മാനവികതയാണ് ജോബ് കാഴ്ചവെക്കുന്നത്. ആത്മീയത മാത്രമല്ല, ഒരു ആത്മീയ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് നം ബൈ പുതിയ നിയമം അവതരിപ്പിക്കുന്ന ഒരു വലിയ ഒരു സങ്കല്പ സങ്കല്പമല്ല, വലിയൊരു സ്റ്റാൻഡേർഡാണ് ആത്മീയ മനുഷ്യൻ. ഈ ആത്മീയ മനുഷ്യൻ ശരിക്കും വളർന്നു തുടങ്ങണത് ജോബിലൂടെയാണ് വളർന്നു വരുന്നത്.
അവർ രണ്ട് ദിവസം എന്നെ അഡ്മി ട്രീറ്റ്മെൻറ്റ് നടത്തി അവർ തിരിച്ച് വീട്ടിൽ വിട്ടു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പനി വിട്ട് മാറുന്നില്ല. എന്ത് ചെയ്തിട്ടും പനി മാറാതായപ്പോൾ പിന്നെയും ഞങ്ങൾ ചെന്നു. അവർ പറഞ്ഞു പിന്നെയും നീ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അഡ്മിറ്റായി. പിന്നെയും അവർ സി ടി സ്കാൻ ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റിൽ അവർ പറഞ്ഞു ഇൻഫെക്ഷൻ്റെ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് എല്ലാം ഭയങ്കര കൂടുതലാണ്. സി ടി സ്കാനിൽ അവർക്ക് റൈറ്റ് കിഡ്നിയുടെയും യൂട്രസിൻ്റെയും ഇടയ്ക്ക് ഫ്ലൂയിഡ് കളക്ഷൻ കാണാൻ പറ്റി. അപ്പം അവർ പറഞ്ഞത് അതിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കുത്തി എടുക്കാൻ പറ്റാത്ത ഒരു പൊസിഷനിലാണ് അതിരിക്കുന്നത്. അപ്പം ഒന്നല്ലെങ്കിൽ മരുന്നുകൾ തന്ന് നോക്കാം, ഇല്ലെങ്കിൽ അത് വീണ്ടും തുറക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്ക് ഭയങ്കര വിഷമമായി. അമ്മ പപ്പയും ഞാൻ ഹോസ്പിറ്റലിൽ ഈ കുഞ്ഞ് ഇത്രയും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞുമായിട്ട് അമ്മയും പപ്പയും വീട്ടിൽ, കാരണം നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ ആൾക്കാരെ അധികം അങ്ങനെ കൂടെ നിർത്തത്തില്ല. ഒത്തിരി പ്രാർത്ഥിച്ചു. അമ്മ എൻ്റെ ഫുഡിൽ ഇവിടുന്ന് അമ്മ ഉടമ്പടിയുടെ എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഉപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് ചേർത്ത് തന്നു. തൈലം വെച്ച് പ്രാർത്ഥിച്ചു. കാശുരൂപം ത്രൂ ഔട്ട് എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൻറ്റിബയോട്ടിക് അവരെനിക്ക് തന്നിട്ടും ഞാൻ റെസ്പോണ്ട് ചെയ്യാതിരുന്ന ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും പതിയെ മരുന്നിനോട് റെസ്പോണ്ട് ചെയ്തു തുടങ്ങി. എൻ്റെ പനി കുറഞ്ഞു തുടങ്ങി. കുറച്ച് ദിവസങ്ങളുടെ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം എനിക്ക് ഹോസ്പിറ്റലിൽ വിടാൻ സാധിച്ചു. ഇതെല്ലാം അമ്മ മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
എൻ്റെ പേര് മിനി. ഞാൻ മാൻപേട്ടം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. അവൾ രണ്ട് വർഷമായി കാനഡയിൽ ജോലി ചെയ്യുവാണ്. ആദ്യത്തെ വർഷം അവൾ നേഴ്സിംഗ് എയ്ഡായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കയറി. അവളും മൂന്ന് പിള്ളേരും അടങ്ങുന്ന കുടുംബമായിട്ടാണ് ഇവിടുന്ന് പോയത്. ആദ്യത്തെ ഒരു വർഷം വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് അവൾ കടന്നു പോയത്. അവിടുത്തെ എക്സ്പെൻസും പിള്ളേരുടെ കാര്യങ്ങളുമൊക്കെ ആയ വളരെ തുച്ഛമായ സാലറിയും അവൾക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ എൻക്ലെക്സ് എക്സാം എഴുതാമെന്ന് പ്ലാൻ ചെയ്ത്. എൻക്ലെക്സ് എക്സാം ആദ്യം എഴുതി, അത് ഫെയിലായി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അവളുടെ ഡേറ്റ് എടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയി നിയോഗം എടുത്ത് പ്രാർത്ഥിക്കണം, ഞാൻ ആ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രത്യേകം നിയോഗം വെച്ച് അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾ എൻക്ലെക്സ് എക്സാം പാസ്സായി. അവിടെ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നല്ല ഉയർന്ന ഗ്രേഡോടുകൂടെ തന്നെ അവൾ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം. അങ്ങനെ സന്തോഷമായിട്ട് അവളവിടെ ജീവിക്കുന്നു ഇപ്പം. അതുപോലെ രണ്ടാമത്തെ നിയോഗം എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. അവൾ അവൻ ജനിച്ചപ്പം മുതൽ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏഴ് വയസ്സായപ്പോൾ എല്ലാ മാസവും അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനേ എനിക്ക് സമയമുള്ളായിരുന്നു. എന്നും പനിയും ചുമയും ആസ്മയുടെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏഴാമത്തെ വയസ്സിൽ അവന് ടോൺസിലെക്ടമി അഡിനോഡെക്ടമിയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ അസുഖം അങ്ങോട്ട് മാറിയില്ല, കംപ്ലീറ്റ് അലർജി. എന്നും എണീക്കുമ്പോൾ തന്നെ അവന് തുമ്മലും മൂ മുക്കുചൊറിച്ചിലും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു അവന്. സ്ഥിരം മെഡിസിനായിട്ട് അവൻ ആൻറ്റി ഹിസ്റ്റമിനുമായിട്ടാണ് എന്നും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആറ് വർഷം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്തതിന് ശേഷം അവന് ഇന്ന് തൈലം തേച്ച് അവൻ്റെ നെറ്റിയിൽ സ്കൂളിൽ പറഞ്ഞു വിടുമായിരുന്നു. അതിനുശേഷം അവന് മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, പൂർണ്ണ കംപ്ലീറ്റ് അലർജി രോഗം മാറിക്കിട്ടി. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മകൾ ഏഞ്ചൽ മോ ഏഞ്ചലിന് വേണ്ടിയിട്ടാണ്. അവൾ ബി എസ് സി നേഴ്സിങ് കഴിഞ്ഞ വർഷം മാർച്ചിൽ പാസ് ഔട്ടായി. അപ്പോളോ ഹോസ്പിറ്റലിൽ ചെന്നൈയിലായിരുന്നു പഠി പഠിച്ചിരുന്നത്. അപ്പം അവൾക്ക് മെയ് മെയ് ആയപ്പോൾ അവൾ ഒ ഇ ടി എക്സാം പാസ്സായി. അങ്ങനെ യു കെയിലേക്കുള്ള പേപ്പർ വർക്കെല്ലാം പ്രോസസ്സ് ചെയ്യാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ സർട്ടിഫിക്കറ്റ് വന്നില്ല. അങ്ങനെ അവർ ജൂണിൽ സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തില്ല. അങ്ങനെ ഡിസംബർ വരെ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ അവളുടെ പോകാനുള്ള രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്കിന് അവിടെ ചെന്നൈ യൂണിവേഴ്സിറ്റിയിലേക്ക് യു കെയിലേക്കുള്ള ഇത് വെച്ച് റിക്വസ്റ്റ് വെച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് അയച്ചു തരണം, ഞങ്ങളുടെ ഇങ്ങനെ രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് ഇഷ്യൂ ചെയ്യണമെന്നും പറഞ്ഞ് അവിടെ വൈസ് ചാൻസലർക്ക് ഒരു ലെറ്റർ അയച്ചു. അതിന് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും വന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്നൊരു സാറ് വിളിച്ചു പറഞ്ഞു, ഒരു ഫോൺ കോൾ വന്നു മോളുടെ ഫോണിലേക്ക്, ഇങ്ങനെ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് കൊണ്ടുവരുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാമെന്ന്. പക്ഷേ അവൾ ഓൾറെഡി കോളേജിൽ ചേർന്നപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റിനുള്ള പൈസയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഫോൺ നമ്പർ സേവ് ചെയ്തായിരുന്നു ഈ സാറിൻ്റെ. അപ്പം കൂടെ കൂടെ അങ്ങോട്ട് വിളിച്ചു ചോദിക്കും, എന്തായി സർട്ടിഫിക്കറ്റ്, ഞങ്ങൾക്കിങ്ങനെ മോൾക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്നൊന്ന് ഇഷ്യൂ ചെയ്ത് തരണമെന്ന്. അവസാനം ആ സാറ് പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവിടം വരെ വന്ന് അതിൻ്റെ സർട്ടി യു കെക്കുള്ള പേപ്പറും അതിനുള്ള ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക. അങ്ങനെ അവർ എൻ്റെ മോൾ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ചെന്ന് സാറിനെ കണ്ടു. സാറിൻ്റെ കയ്യിൽ പേപ്പറും അതെല്ലാം കൊടുത്തു. യു കെക്ക് പോകാനുള്ള ഫോർവേഡ് ചെയ്യാനുള്ള ആ പേപ്പറും ഓഫർ ലെറ്ററും എല്ലാം കൊടുത്തു. അന്നേരം സാറ് പറഞ്ഞു, അങ്ങനെ ഞാൻ ബൈ പോസ്റ്റിൽ വീട്ടിലേക്ക് സർട്ടിഫിക്കറ്റ് അയച്ചേക്കാമെന്ന്. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഫെബ്രുവരി ആയപ്പോഴത്തേക്കിനും അയച്ചു തന്നു. അങ്ങനെ മോള് കഴിഞ്ഞ മാസം ഏപ്രിൽ ഏപ്രിലിൽ യു കെയിലെത്തി. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് മേരി ജിജി എന്നാണ്. ഞാൻ കീച്ചേരി ഹോളി ഫാമിലി ചർച്ച് ഇടവകാംഗമാണ്. എറണാകുളത്ത് നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ആസ്മയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ആളാണ്. ഒരു ദിവസം പോലും ഇൻഹേലർ ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതിൻ്റെ മെഡിസിൻ തീരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അത് തീരുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വെപ്രാളാണ്, ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള ഭയങ്കര ഒരു അസ്വസ്ഥതകളുണ്ടായിരുന്നു.
ഞാനിവിടെ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. രണ്ടാമത്തെ തവണ ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നതിന് ശേഷം പിന്നത്തെ തവണ വന്നപ്പോഴേക്കും ഞാൻ ഇൻഹേലറിൻ്റെ ബോക്സായിട്ടും മെഡിസിനായിട്ടാണ് വന്നത്. വന്നിട്ട് തിരിച്ചു പോകുന്നതിന് മുന്നേ ഞാൻ ആ ബോക്സ് അമ്മയുടെ നടയിൽ കൊണ്ടുവന്നിട്ട് ആ മെഡിസിനും ബോക്സും കൂടി അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇന്ന് ഞാൻ ഈ ബോക്സ് മരുന്നും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഇനി ഞാനത് യൂസ് ചെയ്യില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുൻപിൽ അത് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനി എനിക്കൊരു ശ്വാസതടസ്സം ഉണ്ടായാൽ അത് അമ്മ തന്നെ ഏറ്റെടുക്കണം. അതിലെനിക്ക് എന്ത് വന്നാലും അമ്മയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാനത് ഇവിടുത്തെ ഡസ്റ്റ് ബിന്നിൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. അന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ ഇൻഹേലറിന് പകരം ഉടമ്പടി തൈലം എടുത്തിട്ട് എൻ്റെ നെറുകയിൽ ഞാൻ ഇട്ട് കുരിശു വരച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് നാല് നമ്മ ഇൻഹേലർ ഞാൻ യൂസ് ചെയ്യാതിരുന്നിട്ട് നാല് മാസം കഴിഞ്ഞു. ഇതുവരെ എനിക്ക് ആ ഒരു ശ്വാസതടസ്സം ഇതുവരെ ഉണ്ടായിട്ടില്ല. അമ്മയ്ക്കും ഈശോയ്ക്കും തിരുക്കു ഈശോ തിരുക്കുമാരനും ഒരുപാട് നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബോർവെല്ലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വേനലാവുമ്പോഴേക്കും വെള്ളം ഒത്തിരി വറ്റി പോവുമായിരുന്നു. ഞാനപ്പോൾ ചില സമയത്തൊക്കെ അടു ഞങ്ങൾ വെള്ളം പൈസ കൊടുത്ത് വാങ്ങുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, മാതാവേ എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരണേ വെള്ളത്തിനെന്ന്. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോഴേക്കും അപ്രതീക്ഷിതമായിട്ട് പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് പൈപ്പ് കണക്ഷന് വേണ്ടി ഓർഡർ ആവുകയും ഒരാഴ്ചക്കുള്ളിൽ തന്നെ പൈപ്പ് കണക്ഷൻ ഇടുകയും മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് വെള്ളം ഞങ്ങൾക്ക് ലഭിച്ചു കൊടുക്കുകയും ചെയ്തു. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ബിനി. ഞാൻ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തൊമ്പതാം തീയതിയാണ്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ആദ്യം ഉടമ്പടി എടുത്തത്. അവന് സംസാര അവന് അഞ്ചര വയസ്സായിട്ടും ശരിക്കും സംസാരിക്കത്തില്ലായിരുന്നു. ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറയത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എന്തെങ്കിലും ഒരു പെയിനൊക്കെ ശരീരത്തുണ്ടെങ്കിൽ അതൊന്ന് എക്സ്പ്രസ് ചെയ്ത് നമ്മളോട് പെയിൻ ഉണ്ട് എന്നൊക്കെ പറയാനായിട്ട് അവനറിയില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഈ മാതാവിൻ്റെ കാശുരൂപവും ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും ഒക്കെ മോന് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്ത് ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രകടമായ മാറ്റം, അവന് ശരിക്കും വാക്കുകൾ ജോയിൻ ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഇപ്പോൾ എൻ്റെ മകന് നന്നായിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ എൻ്റെ അടുത്തതും എൻ്റെ മകന് വേണ്ടി തന്നെയാണ്. അവന് ശക്തമായ തലവേദനയുണ്ടായിരുന്നു. അപ്പം രണ്ട് പ്രാവശ്യം അങ്ങനെ തലവേദനയും വൊമിറ്റിങ്ങും വന്നപ്പം ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു മൈഗ്രെയിൻ്റെ ആരംഭമാണ്, ഇനി മൂന്നാമത് ഒരു പ്രാവശ്യം കൂടെ അവന് ഇങ്ങനെ ഹെഡേക്ക് വരികയാണെങ്കിൽ മൈഗ്രെയിൻ്റെ ടാബ്ലറ്റ് തുടങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. അപ്പം മൂന്നാമത് ഇതുപോലെ തന്നെ ജൂൺ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നാം തീയതി അവന് ഉച്ച കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശക്തമായ ഈവനിങ്ങിൽ സിവിയറായിട്ടുള്ള ഹെഡേക്കും അതുപോലെ വൊമിറ്റിംഗ് ടെൻഡൻസിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും വിശ്വാസപ്രമാണം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ആ വൊമിറ്റിംഗ് ടെൻഡൻസി മാറുകയും അവൻ്റെ ഹെഡേക്ക് മാറുകയും ചെയ്തു. പിന്നെ ഈ നിമിഷം വരെ ഒരു വർഷം ആകാറായി ഈ അവന് ഹെഡേക്കും അങ്ങനെ മൈഗ്രെയിനൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മോന് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ശക്തമായ പെയിനായിരുന്നു. അപ്പം ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞത് അവന് സർക്കംസിഷൻ ചെയ്യണം. അത് ഇപ്പോൾ കൊറോണയുടെ സമയമായിരുന്നു ആ സമയത്ത്. അപ്പം കൊറോണ ആയതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ I P ആയിട്ടൊന്നും അഡ്മിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെ കൊറോണയൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് അഡ്മിറ്റ് ചെയ്ത് സർക്കംസിഷൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ചൊവ്വാഴ്ച ഞാൻ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരുന്നപ്പം കുഞ്ഞിന് ശക്തമായിട്ട് യൂറിൻ പാസ് ചെയ്യുന്നിടത്ത് പെയിൻ വന്നു. അപ്പം ജോസഫ് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് ഉടമ്പടി ധ്യാനത്തിൻ്റെ ഇടയ്ക്ക്, മാതാവ് ഉപ്പ് ഉപ്പിനെക്കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഉപ്പിന് ഇത്രയും വലിയൊരു അത്ഭുത മഹത്വം ഉണ്ടെന്നുള്ളതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ജോസഫ് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പോഴാണ് ഓർത്തത്, കുഞ്ഞിനെ ഞാനപ്പം തന്നെ യു മറ്റേ ഉപ്പെടുത്തിട്ട് ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പെടുത്തിട്ട് ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ കുഞ്ഞിന് യൂറിൻ പാസ് ചെയ്യുന്നിടത്ത് ക്ലീൻ ചെയ്ത് കൊടുത്തു. ആ ക്ലീൻ ചെയ്ത് വിശ്വാസപ്രമാണം ചൊല്ലിയിരുന്നു, കുഞ്ഞും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ ക്ലീൻ ചെയ്ത ആ നിമിഷം തന്നെ ആ പെനിസിലുണ്ടായിരുന്ന ആ സ്കിൻ അവൻ്റെ ബൈക്കിലേക്ക് മാറുകയും അങ്ങനെ അവന് സർക്കംസിഷൻ ചെയ്യേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ മാതാവിലൂടെ ഈശോ എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിന് ഒരു എട്ട് സെൻറ്റ് സ്ഥലം ഭാഗ ഉടമ്പടി വഴി കിട്ടിയായിരുന്നു. അത് റെയിൽവേ ലൈനിൻ്റെ അടുത്തായിരുന്നു ഞാൻ അത് സ്ഥലം. അപ്പം ഞങ്ങൾക്കൊരു ഭവനം പണിയണമെങ്കിൽ അവിടെ റെയിൽവേയുടെ എൻ ഒ സി വേണമായിരുന്നു. അപ്പം റെയിൽവേയുടെ എൻ ഒ സി കിട്ടുക പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല, അത് ഭയങ്കര ഒത്തിരി പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ഞങ്ങൾ റെയിൽവേയുടെ എൻ ഒ സിക്ക് അപ്ലൈ ചെയ്തു. അപ്പം ഞങ്ങളെക്കാട്ടിലും മുന്നേ അപ്ലൈ ചെയ്തവർക്കൊക്കെ ഒന്നും രണ്ട് വർഷമായിട്ടും അപ്ലൈ ചെയ്ത് കിട്ടാത്തവരുണ്ട്. ഞങ്ങൾ അപ്ലൈ റെയിൽവേയുടെ എൻ ഒ സിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു മൂ നാലഞ്ച് മാസം കൊണ്ട് ഞങ്ങൾക്ക് ആ റെയിൽവേയുടെ എൻ ഒ സി പെട്ടെന്ന് തന്നെ സാങ്ഷനായി കിട്ടി. ഞങ്ങളുടെ മുന്നേ അപ്ലൈ ചെയ്തവർക്ക് ഇപ്പോഴും സാങ്ഷനായി കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. അങ്ങനെ അവിടെയും സമയച്ചുരുക്കം നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.